ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുറത്ത് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. ഷാജേട്ടൻ പോയപ്പോൾ ഷാജേട്ടൻ്റെ കൂടെ ഇറങ്ങിയതാ. വില്ലേജിലേക്കും ബാങ്കിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ചായ കുടി കഴിഞ്ഞു, പിള്ളേർ സ്കൂളിലേക്ക് പോയി. പിന്നെ അത്യാവശ്യം ഫുഡ്, ചോറും കാര്യങ്ങളും അങ്ങനെ അത്യാവശ്യം കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഇത്രയും നേരം വൈകുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. എല്ലായിടത്തും നല്ലോണം പോസ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും പിന്നെ തലേ ദിവസം ഇന്നലത്തെ മോരുകറി, മീൻ വറുത്തതും ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം കാച്ചിയതുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സമാധാനത്തിൽ അവിടെ നിന്നുകൊണ്ടിരുന്നായിരുന്നത്. ഫുഡുണ്ടല്ലോ ഇവിടെ വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ തീർത്തിട്ടാണ് പോകുന്നത്. പിന്നെ ഞാൻ മീൻ വാങ്ങാൻ വേണ്ടിയിട്ടൊന്നും നിന്നില്ല കേട്ടോ. നല്ല നേരം വൈകുകയും ചെയ്തു. എനിക്കാണെങ്കിൽ നല്ലോണം വിശക്കുകയുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവിടുന്ന് വണ്ടി കിട്ടിയപ്പോൾ നേരെ ഇങ്ങോട്ട് വീട്ടിൽ വന്നു. വന്ന പാടെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഡ്രസ്സ് മാറ്റിയിട്ട് ഒരു ഓംലേറ്റ് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. പുറത്ത് പോയി വന്നാൽ ഒന്നാമതേ അന്നത്തെ ദിവസം മൊത്തം പോവും. പിന്നെ ആകെ കൂടെ ഒരു കെട്ടിത്തിരിച്ചിലാവും കേട്ടോ. പക്ഷേ നമ്മുടെ വീട്ടിലെല്ലാ പണിയും കഴിഞ്ഞിട്ട് പുറത്ത് പോയിട്ട് വരികയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത് പെട്ടെന്ന് ദിടീച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ പ്ലാനിങ് ആകെ തെറ്റിപ്പോവും. രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിൽ കഴിഞ്ഞ് പിന്നെ അടുത്തത് ചെയ്യാൻ നിൽക്കുമ്പോഴായിരിക്കും ഇങ്ങനെ പുറത്ത് പോകേണ്ട ആവശ്യങ്ങൾ വരിക. പിന്നെ ഇപ്പോൾ നമുക്ക് പുറത്ത് പോകാൻ നമ്മളല്ലാതെ പിന്നെ വേറെ ആരും ഓടാത്തതുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അവർ രാവിലെ വർക്കിന് പോവല്ലേ, അല്ലാതെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ പോകണമല്ലോ.
ഇന്നലത്തെ മോരുകറി, മത്തി വറുത്തതും പിന്നെ നാരങ്ങച്ചാറും ഓംലേറ്റും കേട്ടോ നമുക്കിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി രാത്രിക്ക് മീൻ കിട്ടുമോ നോക്കാം, അല്ലെങ്കിൽ പിന്നെ മുട്ട ഇരിക്കണ്ട ഓംലേറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. മോരുകറി ഉണ്ട്, കേട് വന്നിട്ടില്ല. ഞാൻ ഫുഡ് കഴിക്കട്ടെ.
നേരം നല്ലോണം വൈകിയോണ്ടും പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ആ വിശപ്പ് കൊണ്ട് ചത്തോണ്ടാണാവോ ഫുഡ് അധികം കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയിട്ടില്ല. ഞാൻ കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ നല്ലോണം വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നപ്പോൾ, തണുത്ത വെള്ളം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി അടിച്ചു വാരി തുടച്ചിട്ടില്ല, മുറ്റം അടിച്ചു വാരിയിട്ടില്ല. പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഇതിനൊക്കെ കൂടെ പിന്നെ ഞാൻ വെള്ളയപ്പത്തിന് അരി ഇട്ടിട്ടുണ്ട്, അത് അരയ്ക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും കണ്ണൻകുട്ടി ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അവനും എൻ്റെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരോടെ ഫുഡൊക്കെ കഴിച്ചിട്ട് കണ്ണൻകുട്ടി കളിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ പിന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ജ്യൂസ് മുന്തിരി ഉണ്ട് കൊണ്ടുവന്നിട്ട്. മുന്തിരിയാണ്, പക്ഷെ അത് ജ്യൂസ് മുന്തിരി അല്ല. പക്ഷെ അത് ഇനി നമുക്ക് കുറച്ചല്ല ഉള്ളതെടുത്തിട്ട് ജ്യൂസ് അടിക്കാൻ വിചാരിച്ചു. ഇനി വെച്ച് കഴിഞ്ഞാൽ അതാകെ ചീഞ്ഞ് പൊട്ടായി പോവും. ഇന്നലെ രാത്രി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പണിയൊക്കെ കഴിയണവരെ അത് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇനി അതിൻ്റെ വിഷമോ കാര്യങ്ങളുണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മഞ്ഞപ്പൊടിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പണിയൊക്കെ കഴിയുമ്പോഴേക്കും അതൊന്നങ്ങോട്ട് റെഡി ആയിട്ട് ഇരുന്നോളും. ഒരു മനസ്സമാധാനം മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആക്കിയിട്ട് അവിടെ ഒന്ന് തുടച്ചിട്ടു, വെള്ളവും കാര്യങ്ങളൊക്കെ ആയത്. ഇന്ന് പിന്നെ രാവിലെയൊക്കെ വൃത്തിയാക്കിയിട്ടുകൊണ്ട് അടുക്കള വല്ലാണ്ട് അലമ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ അടിച്ച് വാരാണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത് വീട് റൂമും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്നേന്ന് വെച്ചിട്ട് ചെയ്യണം. പിന്നെ വൈകിട്ടാണ് നമ്മൾ ഈ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ചെയ്യാറ്. അതുകൊണ്ട് കറക്റ്റ് ടൈം തന്നെയാണ്. എന്നാലും പുറത്ത് പോയി വന്നതിൻ്റെ ഒന്നും ഇരിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ദിടി പിടിച്ചിട്ട് നമുക്കത് ചെയ്യാനേ മാർഗമുള്ളൂ. അപ്പോൾ അടിച്ച് വാരാനൊക്കെ ഉണ്ട്, വല്ലാണ്ടൊന്നും അലമ്പാക്കിയിട്ടിട്ടൊന്നുമില്ല.
എപ്പോഴും ആ ഒരു ബുക്കൊക്കെ വെക്കണ ഒരു റൂമും ഡ്രസ്സ് ഇടുന്ന റൂമാണ് കേട്ടോ. ആകെ അലങ്കോലമായിട്ട് കിടക്കുക. അപ്പോൾ അതൊക്കെ അപ്പം ഞാൻ അങ്ങോട്ട് വൃത്തിയാക്കി വെക്കും. രണ്ടാളും വാരി വലിച്ചിടാൻ വേണ്ടിയിട്ട് മുമ്പിലാട്ടോ. പൂജിട്ട് പിന്നെ ശനി ഞായറുണ്ടെങ്കിൽ അങ്ങോട്ട് ഒതുക്കി പെറുക്കി വെച്ചോളും. അല്ലാത്ത ദിവസങ്ങളിൽ ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂം നോക്കുമ്പോൾ നമുക്ക് പ്രാന്ത് പിടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഫ്രണ്ടിൽ ആ മാറാല ആ ഭാഗത്തൊക്കെ നല്ലോണം മാറാല വല ചിലന്തി വല കെട്ടും. എപ്പോഴും ഇവിടെ നല്ലോണം ഇതുണ്ടാവും കേട്ടോ, മാറാല കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം അവിടെയൊക്കെ ഒന്ന് ഈ അടിച്ചു വരണ സമയത്ത് തന്നെ ചൂലുകൊണ്ടൊന്നും അങ്ങോട്ട് ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാതെ ഈ വല കെട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ചെരുപ്പും കാര്യങ്ങളൊക്കെ അതാ ഇതാ വെച്ചിട്ടാവും കിടക്കുക. കണ്ണൻകുട്ടിയുടെ ചെരുപ്പാട്ടോ അവിടെ കൂടുതലുണ്ടാവുക. എനിക്കും പൂജിട്ടിക്കും ഒരു ചെരുപ്പ് എടുത്തു കഴിഞ്ഞാൽ കൊല്ലക്കണക്കിന് ഇടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ആകെ ഒരു ചെരുപ്പ് കൊണ്ടാണ് ഞങ്ങൾ കല്യാണം ആയാലും വേറെ എന്തെങ്കിലും ട്രിപ്പാണെങ്കിലും എന്തിനും ആ ഒരു ചെരുപ്പേ ഉണ്ടാവാറുള്ളൂ. അധികം ചെരുപ്പ് എടുക്കുക, ഞാൻ ചെരുപ്പ് എടുക്കാറില്ല കേട്ടോ. പൂജിട്ടിക്ക് പിന്നെയും 2 സെറ്റ് ചെരുപ്പ്, പക്ഷെ എന്നാലും അവൾ അങ്ങനെ ചെരുപ്പിനൊന്നും ധാരാളിത്തമല്ല, അങ്ങനെ വാശി പിടിക്കാറില്ല. കണ്ണൻകുട്ടി അങ്ങനെയല്ല, അവനൊരു ചെരുപ്പ് ഒരു മാസമൊന്നും എത്തില്ല, രണ്ടാഴ്ച കഷ്ടിക്ക് എത്തി ഒരു മാസത്തിൽ മാസത്തിൽ ചെരുപ്പ് വേണ്ടി വരും. പക്ഷേ ഈ ചെരുപ്പ് ഇട്ടിട്ടാണ് അവൻ കളിക്കാൻ വേണ്ടിയിട്ട് പോകുക. എങ്ങനെ പൊട്ടുന്നൊന്നും അറിയില്ല. എത്ര നല്ല ചെരുപ്പ് വാങ്ങിയാലും അതെങ്ങനെ പോയാലും ഒരു 10-20 ദിവസത്തിൻ്റെ ഉള്ളിൽ അവനത് പൊട്ടിച്ചിട്ട് എങ്ങനെയെങ്കിലും കൊണ്ടുവരും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. എന്നിട്ടും പറയും ചെരുപ്പില്ല ചെരുപ്പില്ല എന്ന്. ഡ്രസ്സിന് അവന് വലിയ കമ്പല്ല, ചെരുപ്പിനോടാണ് വലിയത്. അതാണെങ്കിലോ ഇപ്പോൾ ചെറിയ കുട്ടികളുടെ ചെരുപ്പ് വലിയൊരു ചെരുപ്പൊന്നും ഇല്ലല്ലോ, ചെരുപ്പിന് നല്ല റേറ്റും അല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ പറയും കേട്ടോ, എനിക്ക് ഇരുമ്പുകൊണ്ടൊക്കെ ഉണ്ടാക്കി തരണം എന്നൊക്കെ. പിന്നെ ഇനി അടിച്ച് വരാൻ വേണ്ടിയിട്ട്, അല്ല അടിച്ച് വരാല്ല, ഇനി പിന്നെ തുടയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ നിന്നത്. ഇതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താക്കി വെച്ചാൽ കുളിക്കേ വേണ്ടുള്ളൂ. പിന്നെ അരയ്ക്കാനും പിടിക്കാനൊക്കെ ഉള്ളത് അത് കുളി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാമെന്ന് വയ്ക്കും. ഞാൻ ഈ അടിച്ച് വാരി തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുഡിൻ്റെ പരിപാടിക്ക് നിൽക്കാൻ മേലെഴുകിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അല്ലെങ്കിൽ പിന്നെ ആദ്യം അരച്ച് വെക്കാം. പക്ഷേ നമുക്കിപ്പോൾ തന്നെ മാവ് അരച്ച് വെക്കണ്ടല്ലോ, ഒന്ന് ഇരുട്ടായിട്ടൊക്കെ വിളക്ക് വെച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് എന്താ വെള്ളയപ്പത്തേക്കൊക്കെ അരച്ചാൽ മതിയല്ലോ. തുടയ്ക്കലിൻ്റെ ഊക്കൊണ്ടും പിന്നെ മോപ്പിൻ്റെ കാലാവധി കഴിഞ്ഞുകൊണ്ടും അതൊന്നും ഇങ്ങോട്ട് പൊട്ടി പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഇടാൻ വേണ്ടിയിട്ട് വലിയ പാടാട്ടോ. മോപ്പ് പോയാലും നമ്മുടെ പലാസ പാൻറ്റല്ല, പാട്ടിയാല പാൻറ്റ് പോലത്തെ ബനിയൻ ക്ലോത്തിൻ്റെ പാൻറ്റാണ്. ഇതുകൊണ്ട് നല്ല വൃത്തിയാവും തുടയ്ക്കാൻ. അപ്പം ഞാൻ എന്തായാലും അങ്ങനെ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും പഴയ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അതിലിടുക, ബനിയനോ ഇങ്ങനത്തെ ബനിയൻ ക്ലോത്തിൻ്റെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് നമുക്ക് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ രണ്ട് ഭാഗത്തുള്ള മുറ്റം അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പം എന്ന് അടിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നാളെ നോക്കുമ്പോഴേക്കും അവിടെ ഒരു കൂനായി കഴിയും കേട്ടോ. എന്നുവെച്ചാൽ പൊടിയുടെ ഇലയും തേക്കിൻ്റെ ഇലയും അങ്ങനെ എല്ലാതുമായിട്ട് ഇങ്ങനെ ആകെ അലമ്പായി കിടക്കും. അപ്പോൾ അവിടെയൊക്കെ അടിച്ചു വാരി. പിന്നെ ഇത് ചെടി എന്ന് പറയാൻ ഇവിടെ ഒരു 6 4 10 10 ഇല്ല, ആ ഒരു ചെടിച്ചട്ടിയേ ഉള്ളൂ. അതിനകത്ത് കഞ്ഞിക്കൂർക്കലും ഞാൻ തുളസിൻ്റെ ഇല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടാണ് നട്ടുള്ളത്. ചെടിയായിട്ട് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വാടക വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇത് പെറുക്കിയും കൊണ്ട് നടക്കണം. ഇതാകുമ്പോൾ പിന്നെ കഞ്ഞിക്കൂർക്കൽ പിന്നെ അതിനെ നോക്കുകയും വേണം. പിന്നെ ഈ കഞ്ഞിക്കൂർക്കലൊക്കെ ആകുമ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് പെട്ടെന്നൊരു ജലദോഷം പനി ഉണ്ടാകുമ്പോൾ അത് വല്ലാണ്ട് നമുക്ക് ഉപകാരം ചെയ്യില്ലേ. അത് കാരണം തുളസിയും ഇതും ഞാൻ എവിടെ പോകുമ്പോഴും നട്ടുപിടിപ്പിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അത്. അതിനൊക്കെ വെള്ളം ഒഴിച്ചിട്ട് മുറ്റമൊന്ന് വെള്ളം തടിച്ചിട്ട് ഇവിടെയും കൂടെ അടിച്ച് വാരിയിട്ടു. രണ്ട് നേരം അടിച്ചിടണം. പക്ഷെ നമ്മളൊരു നേരമായിട്ട് അടിക്കുള്ളൂ. രാവിലെ അടിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം അടിക്കില്ല. വൈകിട്ട് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ അടിക്കില്ല. അങ്ങനെയൊക്കെ. പിന്നെ അവിടെ അങ്ങനെ കൂട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറച്ചായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കത്തിക്കും.
പിന്നെ തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ട് വെള്ളയപ്പത്തേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പച്ചനാളികേരല്ല കേട്ടോ, ആകെ ഇതേ ഉള്ളൂ. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
കുളിക്കുന്നതിന് മുന്നേ നീ തേങ്ങ പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ കുളി കഴിഞ്ഞാൽ മാവരയ്ക്കാനും ജ്യൂസ് അടിക്കാനും നിന്നാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങട് കഴിച്ച് വെച്ചാൽ ഇനിയിപ്പോൾ രാത്രിക്ക് വലിയ പണിയൊന്നുമില്ല. ഓംലേറ്റ് അടിക്കാം, പിന്നെ എന്തെങ്കിലും ചമ്മന്തി ഉണ്ടാക്കാം, കറി ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. ഇനി പോയി കുളിച്ചിട്ട് വരട്ടെ. കണ്ണൻകുട്ടി സ്കൂളിൽ വിട്ട് വന്നു കേട്ടോ. അവൻ വന്ന് കളിക്കാൻ വേണ്ടിയിട്ട് ഓടി. ചോറുണ്ടിട്ട് പൂജിട്ടി വരാറാവണേ ഉള്ളൂ, വന്നിട്ടില്ല. കുറച്ചും കൂടെ കഴിഞ്ഞാൽ പൂജിട്ടി എത്തുണ്ടാവും.
എല്ലാം ഇട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ മടിയാട്ടോ. ഈ അടിച്ചു വാരുക, തുടയ്ക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ ആ വൃത്തിയിൽ അങ്ങനെ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. നമ്മൾ ഈ ജ്യൂസറാണ് കേട്ടോ, അതിനകത്ത് ഈ മിക്സിയിൽ തന്നെ ചെയ്യണയാ. നമുക്ക് ക്യാരറ്റോ മാംഗോ മറ്റുള്ള പൈനാപ്പിൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. മുന്തിരി ജ്യൂസ് ഞാൻ അടിച്ചിട്ടില്ല കേട്ടോ അതിനകത്ത്, അത് ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് അടിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാരറ്റ്, ബീട്രൂട്ട് ജ്യൂസ്, പിന്നെ മാങ്ങ, പൈനാപ്പിൾ ഇതൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമാട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ അത് കഴുകി വെക്കാനൊക്കെ കേട്ടോ പാട്. നമ്മൾ മറ്റേതൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്രഷായിട്ട് കിട്ടുമല്ലോ എന്നുള്ളത് സമാധാനം ഉണ്ടായിരുന്നു. ഇത് മുന്തിരി ജ്യൂസ് ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ അടിക്കണേ കൊണ്ട് ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും വെക്കാൻ വേണ്ടിയിട്ടൊക്കെ വലിയ പാടാ. പിന്നെ അത് കഴുകി വെക്കാൻ അതിനെക്കാട്ടിലും പാടാ. അതിലും ഭേദം ജാറിലിട്ടിട്ട് അടിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ ഞാൻ മുന്തിരികളൊക്കെ അതിനകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ പൊട്ടിപ്പൊരിഞ്ഞൊക്കെ പുറത്തേക്ക് ചാടുന്നുണ്ട്. മറ്റേത് നമുക്ക് ആ കോല് വെച്ചിട്ട് ഒരു സ്റ്റിക്ക് പോലൊരു സാധനം ഉണ്ട്, അത് വെച്ചിങ്ങനെ അമർത്തി ഇങ്ങനെ കൊടുത്താൽ മതി. പക്ഷേ എനിക്കതൊന്ന് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ പൾപ്പ് മൊത്തം ആ ജാറിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനതെടുത്തിട്ട്, ജാറല്ല ആ വേസ്റ്റ് ഇടുന്ന ആ സംഭവത്തിനകത്ത്, അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ജാറിൽ, മിക്സിയുടെ ജാറിൽ എന്താ വെച്ചാൽ അതിന് ഒരുവിധം നല്ലതൊക്കെ അതിനകത്താണ്. നമുക്കതിനകത്തുള്ള ചാറധികം കിട്ടിയില്ല, ആ പൾപ്പ് അതിനകത്ത് കിടക്കണം. അപ്പോൾ ഞാൻ ജാറിനകത്തിട്ടിട്ട് ഒരു രണ്ടടിയും കൂടെ അടിച്ചപ്പോൾ അസലായിട്ട് അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. ഇതൊന്നാമത് മുന്തിരി ജ്യൂസല്ല. അപ്പോൾ അതൊക്കെ കൂടെ അരിച്ചിട്ട് ഞാൻ റെഡിയാക്കി കുറച്ച് തണുത്ത വെള്ളം കൂടെ മിക്സ് ചെയ്ത് പാകത്തിന് മധുരമൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ. ഇനി പിള്ളേർ വരുമ്പോൾ അവർക്ക് വേണ്ടത് എടുത്തിട്ട് കുടിച്ചോളുമല്ലോ. അപ്പോൾ കാര്യമായിട്ട് ഇന്നിപ്പോൾ സ്നാക്സോ കാര്യങ്ങളോ ഒന്നുമില്ല, ദോശമാവൊന്നുമില്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കണ്ണൻകുട്ടി പിന്നെ വന്നിട്ട് ചോറുണ്ടു. പൂജിട്ട് പിന്നെ അത്രയും ഒന്നും ഇല്ലാത്തപ്പോഴാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറുള്ളൂ. അങ്ങനെ കഴിക്കില്ല എന്നൊന്നുമില്ല കേട്ടോ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾക്ക് അതാ ഇഷ്ടം. അപ്പോൾ പിന്നെ എനിക്ക് വേറൊന്നും ഉണ്ടാക്കാനുള്ളൊരു ടൈമും കിട്ടിയിട്ടില്ല. കാര്യമായിട്ട് പിന്നെ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നുമില്ല. പിന്നെ ആ ജാറിൻ്റെ കാര്യങ്ങളൊക്കെ കഴുകി വെച്ചു. ഇത് കഴുകാൻ വേണ്ടിയിട്ട് വലിയ പാടാന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു സാധനമല്ല, ഇത്രയും കാര്യങ്ങൾ കഴുകി വൃത്തിയായിട്ട് എടുത്ത് വെക്കുകയും വേണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കലക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഇനി ആവശ്യമുള്ളവർ വന്നിട്ട് എടുത്ത് കുടിച്ചോ, ആവശ്യമുള്ളവരല്ല, കണ്ണൻകുട്ടിയും പൂജട്ടിയും വന്നിട്ട് എടുത്ത് കുടിച്ചോളും.
പിന്നെ ഇനി വിളക്ക് കൊളുത്താനേ ഉള്ളൂ. ഇനി രാത്രി ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഉള്ളത് വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മോരുകറി ഉണ്ട്, പിന്നെ പപ്പടം ഉണ്ട്, ഓംലെറ്റ് അടിക്കുക, പിന്നെ ഒരു നാളികേര ചമ്മന്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചുട്ടരച്ച ചമ്മന്തിയോ വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട് എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.